ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇപ്പം ടൂറ് പോകണം, ടൂറ് പോകണം സാലിക്കുട്ട എപ്പോഴും പറയും. അപ്പോൾ അങ്ങനെ നമ്മളൊന്ന് ടൂറ് പോകാൻ വേണ്ടി ഒരു ലോങ് ടൂറാണ് നമ്മൾ പോയത്. അപ്പോൾ ആദ്യം ഞങ്ങൾ പോയത് തേക്ക് മ്യൂസിയത്തിലേക്കാണ്. അപ്പോൾ അവിടെ കാണുന്ന ടിക്കറ്റൊക്കെ എടുത്ത് ഞങ്ങൾ അതിൻ്റെ ഉള്ളിലേക്ക് കയറി. അവിടെ കാണുന്ന കാഴ്ചകളാണിത്. ഉള്ളിലേക്ക് കയറിയതും അതിമനോഹരമായ കാഴ്ചകളാണ് നമ്മൾ കണ്ടത്. വെള്ളച്ചാട്ടവും തേക്ക് മ്യൂസിയം എന്ന് പറഞ്ഞാൽ തേക്കും കൊണ്ടുള്ളതാണെന്ന് എല്ലാവർക്കും നമ്മൾ ഊഹിക്കാൻ കഴിയുന്നതല്ലേ അല്ലേ? എന്തുണ്ടോ അതൊക്കെ തേക്കും കൊണ്ടാണ് അവിടെ ഉള്ളതെന്ന് നമ്മൾക്കറിയാലോ. അങ്ങനെ ഒറ്റ തടി, വലിയൊരു തടി തേക്കുമ്പോൾ എടുത്തിട്ട് സാലുവിൻ്റെ ഒരു ഫോട്ടോ ഒക്കെ എടുത്ത് തേക്കും കൊണ്ടുള്ള കുറേ ഓരോരോ സംഗതികൾ കണ്ട്, പിന്നെ സാലുവിന് പൂന്തോട്ടത്തിൽ, അതിൻ്റെ ബാക്കിൽ പൂന്തോട്ടമുണ്ട്, പൂന്തോട്ടത്തിൽ പോയി. സാലുവിന് പിന്നെ ഒതുങ്ങി നിന്നിട്ട് പടിഞ്ഞിട്ടില്ലല്ലോ. കുറേ മുള കൂട്ടം, ആമ്പലിൻ്റെ കുളവും, പിന്നെ പച്ചപ്പ് വിരിഞ്ഞ പൂന്തോട്ടങ്ങളും വിഷമുണ്ട് ചിത്രങ്ങൾ കട്ട് ചെയ്തിട്ടുള്ളതും കുറേ കണ്ടു, കുറേ കുറേ കണ്ടു. അതിമനോഹരമായ കാഴ്ചകളായിരുന്നു. പിന്നെ മക്കളെയൊക്കെ ഫോട്ടോസ് എടുത്ത് അങ്ങനെ ഞങ്ങൾ വീണ്ടും അതിൻ്റെ ഉള്ളിൽ തന്നെ കയറി പഴയ കാലത്തെ മ്യൂസിയത്തിൻ്റെ എല്ലാം ഞങ്ങൾ കണ്ടു, ഓരോന്നോരോന്നായിട്ട് കണ്ടു പോന്നു. അങ്ങനെ ഞങ്ങൾ എടക്കൽ ഗുഹയ്ക്ക് പോയി. എടക്കൽ ഗുഹയിൽ നിന്നാണ് കുട്ടികൾക്ക് പിക്കെടുക്കണം എന്ന് പറഞ്ഞ് പിക്കെടുത്ത് സനമോള്, സാലി, സിനു ഒക്കെ എടുത്തു. എടക്കൽ ഗുഹ എന്ന് വെറുതെ പറയുന്ന, എടങ്ങേറ് ഗുഹ എന്ന് പറയുന്ന. ഓരോ കുന്നും ഞങ്ങൾ കയറുമ്പോഴും ആ കുന്ന് ഓരോന്ന് കയറുമ്പോഴും എത്തി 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 എന്ന് നമ്മൾ വിചാരിക്കും. പക്ഷേ ഒരു 8-10 കുന്ന് കയറിയിട്ടാണ് ഞങ്ങൾ അതിൻ്റെ മുകളിലേക്ക് കയറിയത്. ഒരുപാട് സ്റ്റെപ്പും കുന്നും കയറാൻ കഴിയൂല വിചാരിച്ചു. ഞങ്ങൾ ആ ആഗ്രഹം സാധിപ്പിച്ചു. ഞങ്ങളെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല അങ്ങനെ ഒരു ഗുഹ കാണൽ. അതിൻ്റെ ഉള്ളിൽ ചെന്നപ്പോൾ ഭൂകമ്പം ഉണ്ടായിട്ട് പാറ പിളർന്നതാണ് എന്നാണ് അവിടുത്തവർ പറഞ്ഞത്, അറിയാൻ കഴിഞ്ഞത്. അങ്ങനെ പാറ വിണ്ട് നിൽക്കണ കാഴ്ചയാണ് ആ കണ്ടത്. അങ്ങനെ എല്ലാം കണ്ട് അതിൻ്റെ ഉള്ളിലേക്ക് ചെന്നിട്ടില്ല എങ്കിൽ കുന്ന് കയറി പോവണ്ടേ വിചാരിച്ചിരുന്നിട്ടുണ്ടെങ്കിൽ ഭയങ്കര നഷ്ടമായിരുന്നു. അങ്ങനെ ഞങ്ങൾ കണ്ട്, ഞങ്ങൾ പോയി എല്ലാം കണ്ട് അതിൻ്റെ മേലുള്ള പാറക്കെട്ട്, ഒറ്റ പാറക്കെട്ട് ഇങ്ങനെ നിൽക്കണതാണ് ആ മേലെ കാണുന്നത്. അവിടെ നിന്ന് ഞങ്ങൾ പോന്ന് അതിൻ്റെ വീഡിയോകളും ഒക്കെയാണ് എല്ലാം ഒരു തലക്കുന്ന് ഒരു തല ഒരുപാട് ജനങ്ങളുണ്ടായിരുന്നു അതിൻ്റെ ഉള്ളിൽ. അത് കാണാനായിട്ട് ആ കുന്നും മലയും കയറി അതിൻ്റെ ഉള്ളിലേക്ക് വന്നത്. അതിന് താഴെ നമ്മൾ കയറി അങ്ങോട്ട് പോവണ വൈബാണ്, ആ കൊക്കയിലേക്ക് പോണ വൈബാണത്. അങ്ങനെ ഞങ്ങൾ ഇറങ്ങി പോന്ന് ഒരുപാട് സ്റ്റെപ്പുകൾ, ഈ കണ്ട മലമുകളിൽ നിന്ന് താഴേക്കുള്ള സ്റ്റെപ്പുകളൊക്കെ നമ്മൾ ഇറങ്ങി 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 അടിപൊളിയായിരുന്നു. അങ്ങനെ ഒരു കാഴ്ച നമ്മൾക്ക് കാണാനായി. എടക്കൽ ഗുഹ എന്ന് പറയുന്ന ഒരു ഗുഹ, ഒരു ഒന്നൊന്നര ഒരു ഗുഹയായിരുന്നു. മക്കൾക്കൊക്കെ കണ്ടു. എല്ലാവരും ഇഷ്ടപ്പെട്ട ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.